ചില മരങ്ങൾ പിരിയൻ മരങ്ങളാകുന്നത് എങ്ങനെയാണ്? എനിക്ക് തോന്നിയതുമാണ്, എനിക്ക് മനസ്സിലായതുമാണ്. അതായത് നമ്മളൊരു വൃക്ഷത്തെ നട്ടാൽ അതിൻ്റെ ഇല മുളച്ച് വളർച്ച പൂർത്തിയാകുന്നതിന് മുന്നെയായി എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇലയും വൃക്ഷത്തിൻ്റെ തലപ്പും ഒരു വശത്തേക്ക് ചരിഞ്ഞ് ഇലയുടെ വളർച്ച പൂർത്തിയാക്കും. അങ്ങനെ ഒരു വശത്തേക്ക് ചരിയുമ്പോൾ ഇലയുടെ തലപ്പിന്, അല്ല ഇലയുടെ തലപ്പിനല്ല, വൃക്ഷത്തിൻ്റെ തലപ്പിന് ചെറിയ പിരിവ് സംഭവിക്കും. അതായത് നമ്മളൊരു തുണിയെടുത്ത് ചെറുതായിട്ട് പിരിച്ചാൽ എങ്ങനെയുണ്ടാകുമോ അതുപോലെ. അങ്ങനെ പിരിവോടുകൂടി ആ വൃക്ഷം ഇനി എത്ര വണ്ണം വെച്ചാലും എത്ര ഉയരം വെച്ചാലും ആ തടിക്ക്, ആ വൃക്ഷത്തിന് പിരിവുണ്ടായിരിക്കും. ഇതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്? അടുത്ത പുരയിടത്തിൻ്റെ മതിലിനോട് ചേർന്ന് ഞാൻ കുറച്ച് തേക്ക് വെച്ചു. തേക്കിൻ്റെ ഇല വലുതായതിനാൽ തേക്കിൻ്റെ ഇല വളർന്ന് പൂർത്തിയാക്കുന്നതിന് മുന്നേ മതിലിൽ തട്ടുന്നത് തടസ്സമായതിനാൽ തേക്കിൻ്റെ തലയും ഇലയുമായി ഒരു വശത്തേക്ക് ചരിഞ്ഞ് വളർന്നു. തേക്കിൻ്റെ തലഭാഗത്ത് പിരിവ് സംഭവിച്ചു.